ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം നൽകുന്ന നന്മകൾക്കായിട്ട് നന്ദി പറയാം. ഒരു ദിവസം കൂടി ഭൂമിയിൽ ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ താഴ്ന്നിരുന്നു കൊണ്ട് ആ വചനം അനുസരിച്ച് മുൻപോട്ട് ജീവിക്കുവാൻ, വചനത്തെ ധ്യാനിക്കുവാൻ ഒരു അവസരം നൽകിയതിനായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ഇന്ന് നമുക്ക് ദൈവത്തോട് ചേർന്നുകൊണ്ട് നമ്മുടെ കണ്ണീർ തുടയ്ക്കുന്ന ദൈവത്തെ സ്തുതിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 18-ാം വാക്യം നമ്മോട് പറയുന്നത് ഇപ്രകാരമാണ്: നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. ഓരോ ദിവസവും കഷ്ടതയുടെയും വേദനയുടെയും നടുവിൽ കണ്ണീരോടുകൂടി ദൈവമേ, എൻ്റെ മനസ്സിൻ്റെ പ്രയാസങ്ങളെ കേൾക്കാൻ അങ്ങ് മാത്രമല്ലാതെ ആരുമില്ല എന്ന് കരയുന്ന സന്ദർഭങ്ങളിൽ ദൈവം നമ്മോട് പറയുന്നത്, ഈ നിങ്ങളുടെ കഷ്ടങ്ങൾ സാരമില്ല, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. ഈ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ വചനം ഒരു 20 തവണ ഒരു ദിവസം വിശ്വാസത്തോടുകൂടി എഴുതുമെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ കണ്ണീരിൻ്റെ വിഷയങ്ങളെ മാറ്റിത്തരും. സന്തോഷം നമുക്ക് ഹൃദയങ്ങളിൽ നൽകുന്നത് കാണാൻ ഇടയായിത്തീരും. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ഓരോ വാക്യവും വചനത്തിൽ നിന്ന് എടുത്ത് നമ്മെ ആശ്വസിപ്പിക്കുന്നതിനായിട്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നവയാണ്. സങ്കടങ്ങളുടെ മധ്യത്തിൽ, പലവിധമായിട്ടുള്ള പ്രയാസങ്ങളുടെ മധ്യത്തിൽ, പലവിധമായിട്ടുള്ള ആശങ്കകളുടെ മധ്യത്തിൽ, പലവിധ സംശയങ്ങളുടെ മധ്യത്തിലൊക്കെയും ദൈവം അത്ഭുതകരമായിട്ട് കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീർത്തുള്ളിയെ തുടച്ചു മാറ്റിക്കൊണ്ട് നമ്മളെ കഷ്ടങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ഒരു കർത്താവിനെ കാണാനായിട്ട് സാധിക്കും. ദൈവം നമുക്ക് നൽകുന്നത് അത്ഭുതകരമായിട്ടുള്ള വിടുതലാണ്. നാളെ കൊടുക്കാൻ കടം കൊടുക്കാനുള്ളവരോട് എന്തു പറയുമെന്നറിയാതെ പലവിധമായിട്ടുള്ള പ്രയാസങ്ങളാൽ ഉരുകുന്ന മനസ്സുകളുണ്ട്. സാമ്പത്തികമായിട്ട് നാളെ ആവശ്യമുണ്ട്, എവിടെ നിന്ന് ലഭിക്കുമെന്നറിയാതെ വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞ് നിലവിളിയോടുകൂടി കിടക്കയിലായിരിക്കുന്ന വ്യക്തികളുണ്ട്.
ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിഷയങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ദൈവത്തോട് യാചിക്കാം. ദൈവം നമുക്ക് നൽകുന്നത് എന്താണെന്ന് ആരും കണ്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. അത്രയ്ക്കും അത്ഭുതകരമായിട്ടുള്ള വിടുതൽ നൽകി നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളുടെ കണ്ണീരിൻ്റെ വിഷയങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടോ മൂന്നോ പേർ ഐക്യമത്യപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിന്മേലും ദൈവം അത്ഭുതം പ്രവർത്തിക്കും. എന്നോട് ചേർന്നുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തോട് യാചിക്കാം. നമ്മുടെ വിഷയങ്ങളുടെ മേൽ, സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളുടെ മേൽ, ഭൗതികമായിട്ടുള്ള നന്മകൾക്കുള്ള തടസ്സങ്ങളുടെ മേൽ, കുഞ്ഞുങ്ങളുടെ ഭാവിയുടെ മേൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കണം. തക്കതായൊരു തുണയെ കിട്ടാതെ വിഷമിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് വിഷമിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നല്ലൊരു ജോലി ലഭിക്കാതെ മക്കളെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിക്കാം. ജോലി ലഭിക്കാത്ത കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പലവിധമായ ഭവനത്തിനുള്ളിൽ നേരിടുന്ന ചില വിഷയങ്ങളുടെ മേൽ ദൈവം അത്ഭുതകരമായിട്ട് രാത്രിയിൽ കിടക്കയിൽ കരഞ്ഞുകൊണ്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട്, ദൈവമേ, ഈ ഭവനത്തിനുള്ളിൽ നേരിടുന്ന പ്രയാസങ്ങളുടെ മേൽ അങ്ങ് അത്ഭുതകരമായൊരു വിടുതൽ നൽകണമേ എന്ന് ദൈവത്തോട് നമുക്ക് യാചിക്കാം. ഭവനത്തിൽ സന്തോഷമുണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, പരസ്പരമുള്ള ആശയവിനിമയങ്ങൾ കുടുംബക്കാർക്കിടയിൽ നടക്കുന്നതിന് വേണ്ടിയിട്ട്, ഭാര്യ ഭർത്തൃബന്ധത്തിൻ്റെ ദൃഢത ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധം നിലനിന്ന് പോകുന്നതിന് വേണ്ടിയിട്ട്, സന്തോഷം ലഭിക്കുന്നതിനായിട്ട് നമുക്ക് ദൈവത്തോട് യാചിക്കാം. നിൻ്റെ കണ്ണീരിൻ്റെ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും ദൈവത്തോട് ഈ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് പറയുക. ദൈവം നമുക്ക് വിടുതൽ നൽകും. റോമർ 8:18 നമുക്ക് ആശ്രയിക്കാം. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നു ഞാൻ എണ്ണുന്നു. കഷ്ടങ്ങളുടെ മധ്യത്തിലും ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ ദൈവം അത്ഭുതകരമായും അതിശയകരമായും വിടുതൽ നൽകുന്നത് ഈ ദിവസങ്ങളിൽ നമുക്ക് അനുഭവിച്ച് അറിയാനിടയായിത്തീരും. ദൈവത്തോട് അടുത്തു ചെന്നാൽ ദൈവവും നമ്മോട് അടുത്തു വരും. നമ്മുടെ വിഷയങ്ങളുടെ മേലെ എത്രയും വേഗതയിൽ തന്നെ പ്രത്യാശയുടെ കിരണങ്ങൾ കാണാൻ സാധിക്കും. ദൈവം സഹായിക്കട്ടെ.